Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ എന്റെ വീഡിയോ ഒരു കുഞ്ഞി പർച്ചേസിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമന്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വലിയതായിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ട് കാണിക്കുന്നില്ല. ഡ്രസ്സ് എടുത്ത വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. എന്താ പറഞ്ഞാൽ എന്റെ ഡ്രസ്സൊക്കെ മെറ്റ് പിന്നെ മെറ്റീരിയലാണ് എടുത്തിരുന്നത്. അതടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ട് സ്റ്റിച്ചിങ്ങിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ കുട്ടികളുടെ ഡ്രസ്സും തന്നെ ഓരോന്ന് ഷേപ്പ് പിടിക്കാനും അതിനിതിനൊക്കെ ആയിട്ട് കൊടുത്തിട്ടുമുണ്ട്. പക്ഷെ എനിക്ക് ബാക്കിയുള്ളതൊന്നും എടുക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല കേട്ടോ. ഇവിടെ വന്ന് എന്താ പറയുക, വെയിലും അല്ലേ, അങ്ങനെ പുറത്ത് പോയി വന്നിട്ടൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ പറഞ്ഞ ഒരു കുഞ്ഞ് വീഡിയോ തന്നെ നിങ്ങളോട് പറയാം കേട്ടോ. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളതിപ്പോൾ ലേഡീസ് എടുക്കുന്ന ഷോപ്പിലേക്കല്ലേ കയറുക. പിന്നെ പറഞ്ഞ് ഓനെന്താക്കി ഫോൺ മോനെന്താക്കി ഫോൺ കൊടുത്തിട്ട് ഓനിക്ക് വേണ്ട ഷോപ്പിലേക്ക്. ഈ ഷോപ്പൊന്നും ഒതുങ്ങിയിട്ടില്ല കേട്ടോ. നമ്മൾ നോക്കണത് ഈ ഷോപ്പൊന്നും തീർന്നിട്ടില്ലായിരുന്നു. ഈ ഒരു ഷോപ്പ് ഒരു ഷോപ്പിലൊന്നും ഒതുങ്ങിയിട്ടുമില്ല ഡ്രസ്സ്. പിന്നെയും പിന്നെയും വേറെ ഷോപ്പിലൊക്കെ കയറിയിട്ടുണ്ടായിനി. അപ്പം പിന്നെ ഓന് ഫോൺ കൊടുത്ത് ഓനിക്ക് വേണ്ട ഡ്രസ്സും ഷൂ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഓനും പുറത്തേക്ക് പോയ പിന്നെ വീഡിയോ എടുക്കാനുള്ള ഫോണും ഇല്ല, പിന്നെ വീഡിയോ എടുക്കാതുമില്ല. പിന്നെ എന്നാൽ ഷോപ്പുകളിലെല്ലാം ഫുള്ള് റഷും അല്ലേ. പിന്നെ കുട്ടികൾക്ക് വാങ്ങാൻ മൈലാഞ്ചിയും വളയും മാലയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പിന്നെയും വേറെ ഷോപ്പിലോട്ടും പോയിട്ടോ. അങ്ങനെ വീഡിയോ ഒക്കെ അങ്ങനെ എന്താക്കിയാ കുറച്ച് അല്ലറ ചില്ലറൊക്കെ ആയിട്ട് വന്നതാണ്.